പ്രിയമുള്ളവരെ, KLP village ന്യൂസിലൂടെ ഇന്ന് ഞാൻ നിങ്ങളിലേക്ക് എത്തിക്കുന്നത് മലപ്പുറം ജില്ലയിലെ കൽപ്പകഞ്ചേരി കുണ്ടഞ്ചിന പള്ളിയുടെ തൊട്ടടുത്തായിട്ട് പ്രവർത്തിച്ചു പോരുന്ന സബീലുർ റഷാദ് സെക്കൻഡറി മദ്രസ. ആ മദ്രസയിൽ ഇന്ന് നടക്കാനിരിക്കുന്ന ഇവിടെ ഒരു ഇലക്ഷൻ നടക്കുന്നുണ്ട്. അതുമായി ബന്ധപ്പെട്ട ബാലറ്റ് പേപ്പറുകളും ബാലറ്റ് പെട്ടി അത് മറ്റൊക്കെ ആയിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളാണ് ഇവിടെ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. സ്ഥാനാർത്ഥികളുടെ ചിഹ്നങ്ങളൊക്കെ നിങ്ങൾ കാണുന്നുണ്ടാവും. നമുക്കിവിടെ കുറച്ച് കുട്ടികളിരിക്കുന്നുണ്ട്. ഇവരോടൊന്ന് അഭിപ്രായം ആരാഞ്ഞതിന് ശേഷം തുടർന്നുള്ള കാഴ്ചകൾ കാണാം.
മോന്റെ പേരെന്ന് പറഞ്ഞാ?
മുഹമ്മദ് സിനാൻ.
മുഹമ്മദ് സിനാൻ. റിട്ടേണിംഗ് ഓഫീസർ നമ്മളാണോ?
ആ.
നമ്മളാണല്ലേ? എത്ര സ്ഥാനാർത്ഥിമാരുണ്ട്? 7 പേര്.
ഏ.
7 സ്ഥാനാർത്ഥികളുണ്ട്. അപ്പൊ നമ്മളെ ജോലി എന്താണ്? ഓരോ ക്ലാസ്സിലെ കുട്ടികളുടെ പേര് ഇവിടെ എഴുതിയിട്ടുണ്ട്. അവരെ വോട്ട് ചെയ്യാൻ വന്നവരെ ടിക്ക് ചെയ്യും, റൈറ്റ്? അതങ്ങനെ തന്നെയല്ലേ? മോന്റെ പേരെന്താ?
മുഹമ്മദ് റിൻഷാദ്.
ആ, നമ്മളെ ജോലി ഈ സ്ലിപ്പ് കൊടുക്കുന്നതാ. ആ, ബാലറ്റ് പെട്ടിയിൽ നിക്ഷേപിക്കാനുള്ള സ്ലിപ്പ് കൊടുക്കുന്ന പരിപാടിയാണ് അല്ലേ? എത്രാം ക്ലാസ്സിലാണ് പഠിക്കുന്നത്? മദ്രസയിൽ എത്രയാണ് പഠിക്കുന്നത്?
ഒമ്പതാം ക്ലാസ്സിൽ.
9ാം ക്ലാസ്സിലെത്തി. ഇപ്പുറത്തൊരാളുടെ, നമ്മളെ പേരെന്താ?
മുഹമ്മദ് സിനാൻ.
മുഹമ്മദ് സിനാൻ. എത്ര ക്ലാസ് പഠിക്കുന്നു?
എട്ടില്.
8ാം ക്ലാസ്സില്. നമ്മളെ ജോലി എന്താന്ന് വെച്ചാല് കയ്യിലെ മഷി കൊണ്ടുവന്ന പരിപാടി. ഓക്കെ.
പ്രിയമുള്ളവരെ, തൊട്ടു മുമ്പായിട്ട് കുട്ടികൾക്ക് ഇതുമായി ബന്ധപ്പെട്ട് സംസാരിക്കാനുള്ള കാര്യങ്ങളൊക്കെയാണ് നിങ്ങൾ കേട്ടത്. ആൺകുട്ടികൾക്ക് ഒരു സെക്ഷനുണ്ട്, പെൺകുട്ടികൾക്ക് മറ്റൊരു സെക്ഷനുണ്ട്. വോട്ട് ചെയ്യാൻ വേണ്ടി സമ്മതിദാനാവകാശം ഉപയോഗപ്പെടുത്താൻ വേണ്ടി കാത്തിരിക്കുന്ന കുട്ടികളാണ് ക്യൂവിൽ നിൽക്കുന്നത്. അങ്ങനെയുള്ള കാഴ്ചകളൊക്കെയാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇരു സൈഡിൽ നിന്നായിട്ട് പെൺകുട്ടികൾക്ക് ഒരു ലൈനുണ്ട്, ആൺകുട്ടികൾക്ക് മറ്റൊരു ലൈനുണ്ട്. അന്വേഷണം സംബന്ധമായ കാര്യങ്ങൾക്ക് ഇവിടെ രണ്ടുപേർ ഇരിക്കുന്നുണ്ട് ഹെൽപ്പ് ഡെസ്കിൽ. ഇവിടുത്തെ സദർ ഉസ്താദ് അവർക്ക് കുട്ടികൾക്കുള്ള നിർദ്ദേശം നൽകുകയാണ്. ഇലക്ഷൻ ആരംഭിക്കാൻ പോവുകയാണ്. അപ്പോൾ ആരംഭിക്കുന്നതിന് മുന്നോടിയായിട്ട് കുട്ടികൾ അറിഞ്ഞിരിക്കേണ്ട കാര്യങ്ങളെക്കുറിച്ചുള്ള നിർദ്ദേശങ്ങളാണ് ഇവിടുത്തെ സദർ മുഅല്ലിം നൽകിക്കൊണ്ടിരിക്കുന്നത്. അബ്ദുസലാം സഖാഫി എന്നാണ് അവരുടെ പേര് എന്നാണ് അറിയാൻ സാധിച്ചത്. ഇവിടെ പോളിംഗ് ആരംഭിച്ചു കഴിഞ്ഞു. ആൺകുട്ടികളൊരു സെക്ഷനിലും പെൺകുട്ടികൾ മറ്റൊരു സെക്ഷനിലും. മൊത്തം 7 സ്ഥാനാർത്ഥികളാണുള്ളത്. 3 സ്ഥാനാർത്ഥികൾ ആൺകുട്ടികളുടെ ഭാഗത്തു നിന്നും 4 സ്ഥാനാർത്ഥികൾ പെൺകുട്ടികളുടെ ഭാഗത്തു നിന്നും. അതായത് ക്ലാസ് ലീഡേഴ്സിനെ തിരഞ്ഞെടുക്കുന്നതൊക്കെ ബന്ധപ്പെട്ട ഒരു തെരഞ്ഞെടുപ്പാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇതെന്തുകൊണ്ടും പ്രശംസനീയമാണ്, ഒത്തിരി ഇഷ്ടമായി എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെയാണ് മാന്യപ്രേക്ഷകരുടെ മുമ്പിലേക്ക് ഇതൊരു വീഡിയോ ആയിട്ട് പോസ്റ്റ് ചെയ്യുന്നത്. നല്ലൊരു വാർത്തയായിട്ടാണ് എനിക്ക് ഇങ്ങനെ ഒരു കാഴ്ച ശ്രദ്ധയിൽപ്പെട്ടപ്പോൾ തോന്നിയത്. എന്തായാലും ഈ ഒരു അഭിപ്രായത്തോടെ അല്ലെങ്കിൽ ഇവിടുത്തെ ബന്ധപ്പെട്ടവർ, ഇവിടുത്തെ മുഅല്ലിമീങ്ങളും അതുപോലെ തന്നെ ഇതുമായി ബന്ധപ്പെട്ട കമ്മിറ്റി ഭാരവാഹികളൊക്കെ എല്ലാവരും കൂടി, രക്ഷിതാക്കൾ എല്ലാവരും കൂടി എടുത്ത ഈ ഒരു തീരുമാനത്തെക്കുറിച്ചുള്ള നിങ്ങളുടെ വിലപ്പെട്ട അഭിപ്രായ നിർദ്ദേശങ്ങൾ കമൻറ്റ് ബോക്സിലൂടെ അറിയിക്കാൻ മറന്നു പോകരുത്. കൂടുതൽ വീഡിയോ കണ്ടിരിക്കുന്ന നിങ്ങൾക്കിത് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഒരു ലൈക്ക് സമ്മാനമായി നൽകണം. മാത്രമല്ല, ഈ വാർത്ത കൂടുതൽ ആളുകളിലേക്ക് എത്തിച്ചേരണമെന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്നുവെങ്കിൽ വീഡിയോ ഒന്ന് ഷെയർ ചെയ്യാനും മറന്നു പോകരുത് എന്നും കൂടി ഓർമ്മപ്പെടുത്തുകയാണ്. നമുക്കിനി ഇവിടെ ഒരാളോട് സംസാരിക്കാനുണ്ട്. ഈ മദ്രസ പ്രവർത്തിച്ചു പോരുന്ന മഹല്ലിലെ മുത്തവല്ലി, അവരുമായിട്ട് ഈ ഒരു കാഴ്ചയെക്കുറിച്ച്, ഇങ്ങനെ ഒരു നിലപാടിനെക്കുറിച്ചുള്ള അഭിപ്രായം ആരായാനുണ്ട്.
നിങ്ങളെ പേരെന്ന് പറഞ്ഞേ?
നെടുവഞ്ചേരി കുഞ്ഞിപ്പാജി.
നെടുവഞ്ചേരി കുഞ്ഞിപ്പ ഹാജി, കുണ്ടഞ്ചന പള്ളിന്റെ പ്രസിഡന്റ് ആണല്ലേ?
മഹലിന്റെ പ്രസിഡന്റ്.
ഈ മദ്രസ് നിങ്ങളത് തന്നെയാണല്ലേ?
അല്ല, അങ്ങനെ ഇവിടെ ഒന്ന് രണ്ട് മദ്രസ ഉണ്ട്.
മഹലിന്റെ? ഓ, ഒക്കെ മഹലിന്റെ അണ്ടറല്ലോ.
രണ്ട് മദ്രസ ഉണ്ട്. ഒക്കെ മഹലിന്റെ തന്നെ ഒക്കെ സൗഹാർദ്ദപരമായിട്ട് തന്നെയാണ് പോകേണ്ടത്.
ആ ആ എല്ലാം പോകുന്നു അങ്ങനെ.
പള്ളിക്ക് പറ്റുന്നുള്ള കേട്ടോ.
ആ
പള്ളി അതിൽ പലതുണ്ട്.
ആ
ഏത് സുന്നി വിഭാഗങ്ങളുണ്ട്, മുജാഹിദുണ്ട്, ജമാഅത്ത് ഇസ്ലാമി.
ആ ഇവിടെ വിഭാഗീയത ഒന്നുമില്ല.
ഏയ് പള്ളിക്ക് അത് പറ്റില്ല കേട്ടോ. പള്ളിക്ക് അത് കൊണ്ടുവരാൻ അറക്കൂല.
അതെ, അത് നല്ലൊരു തീരുമാനമാണ്. പിന്നെ ഞാനിപ്പോൾ വന്നെന്താ വെച്ചാല് നിങ്ങളെ
ഞങ്ങളെ മൊഹദ്ദീസാണ് ഇപ്പോൾ ഉള്ള സഖാഫി കണ്ടില്ലേ പള്ളിക്കത്തെ.
ആ അതെ അതെ, മദ്രസിലെ കുട്ടികൾക്കൊരു എലക്ഷൻ നടക്കുന്നു എന്ന് പറഞ്ഞു, ഒരു തെരഞ്ഞെടുപ്പ് നടക്കുന്നു. അപ്പൊ എന്താ എനിക്കത് വലിയൊരു കൗതുകം തോന്നി. അത് മാത്രമല്ല, അതൊരു സന്ദേശമാണ്. കാര്യം നമ്മൾ ജനാധിപത്യ രാജ്യത്തിലാണല്ലോ ജീവിക്കുന്നത്. ഇവിടെ ജനങ്ങൾക്ക് വേണ്ടി ജനങ്ങൾ തിരഞ്ഞെടുക്കപ്പെടുന്ന ജനപ്രതിനിധികളാണെന്തെന്ന് അതാത് ഭരണങ്ങൾ നടക്കുന്ന അവരെ കാര്യങ്ങൾ നിയന്ത്രിക്കുന്നത്. അപ്പൊ ആ ഒരു സിസ്റ്റം ചെറുപ്പത്തിൽ നന്നേ ചെറുപ്പം മുതൽ തന്നെ കുട്ടികളിലേക്ക് എത്തിക്കാനും പിന്നെ തെരഞ്ഞെടുപ്പിൽ സുതാര്യത കൊണ്ടുവരാനും ഇതൊക്കെ വലിയ രീതിയിൽ സപ്പോർട്ട് ചെയ്തു.
അത് വളരെ ഇത് വളരെ വളരെ എല്ലാവരും ചെയ്യേണ്ട ഒരു ഇഷ്യൂ ആണെന്നാണ് എനിക്ക് പറയാനുള്ളത്. ഒരു കുട്ടികൾക്ക് ഒരു ചെറുപ്പത്തിലെ ഒരു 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 എനർജി കിട്ടുന്ന പരിപാടിയാണത്.
ആ യെസ് യെസ്. ആ അതെ അതെ.
കാരണം ഒരു രാഷ്ട്രീയപരമായിട്ട് പിന്നീട് ഭാവിയിൽ ചിന്തിക്കാനൊക്കെ എന്നുള്ളത്.
ആ ആ അതെ അതെ അതെ.
അപ്പൊ വളരെ നല്ല കാര്യം വെച്ചാൽ വളരെ നല്ല കാര്യമാണ്.
ആ എന്തായാലും കുട്ടികൾക്ക് ഭാവിയിലേക്ക് ഒരു എക്സ്പീരിയൻസും കൂടിയാണ്.
യാതൊരു സംശയമില്ല ആ കാര്യത്തിൽ.
ആ ആയിക്കോട്ടെ ആയിക്കോട്ടെ. ഒരുപാട് സന്തോഷം. Okay okay.
Okay okay ശരി.
തൊട്ടു മുമ്പായിട്ട് നമ്മൾ കേട്ടത് ഇവിടുത്തെ കുണ്ടഞ്ചന ജുമാ മസ്ജിദിൻ്റെ മുത്തവല്ലി അവരുടെ ഭാഗത്തു നിന്നുള്ള ഈ ഒരു വിഷയത്തെക്കുറിച്ചുള്ള ഇവിടുത്തെ ഈ ഒരു പുതിയ നിലപാടിനെ കുറിച്ചുള്ള അവരുടെ കാഴ്ചപ്പാടും അഭിപ്രായങ്ങളാണ്. അവർക്ക് അത് ഒത്തിരി ഇഷ്ടമായി. ഇത്തരം കാര്യങ്ങൾ പ്രോത്സാഹിപ്പിക്കപ്പെടേണ്ടതുണ്ട്, മറ്റുള്ള മദ്രസകളിലേക്ക് മറ്റുള്ളവർക്കും അതൊരു മാതൃകയാക്കേണ്ടതുണ്ട് എന്നൊക്കെയാണ് അദ്ദേഹം നമ്മോട് സൂചിപ്പിച്ചത്.
മോന്റെ പേര് പറഞ്ഞാ?
ജുനൈസ്.
ജുനൈസ്. ഉറക്കനെ പറയും.
ജുനൈസ്.
ജുനൈസിലെ അന്ന് ഉസ്താദിന്റെ ഞാൻ ഒരു കാര്യം അറിഞ്ഞു, ജുനൈസിന്റെ പെങ്ങളെ കല്യാണമാണോ അന്ന്? ഇന്ന് കല്യാണ വീട്ടില്? എവിടെയാണ്, ഏത് ഓഡിറ്റോറിയാ? അത് പറയണ്ടല്ലേ, ആൾക്കാർ വന്നാലെല്ലാരും കൂടി അല്ലേ?
വീട്ടില്. വീട്ടില്.
ആ വീട്ടിൽ തന്നെ, വീട്ടിൽ വെച്ചിട്ട് കല്യാണം. അപ്പൊ വീട്ടിൽ വെച്ചിട്ട് കല്യാണം ആണെങ്കിൽ കൂടെ മദ്രസയിൽ നടക്കുന്ന ഇലക്ഷനിൽ ഒരു വോട്ട് ചെയ്യാൻ വേണ്ടി വന്നാണല്ലേ? അല്ലേ? എത്രാം ക്ലാസ്സിലാണ് പഠിക്കണേ?
മൂന്നില്.
മൂന്നാം ക്ലാസ്സില്. അപ്പോ ജുനൈസ് വോട്ട് ചെയ്യാൻ വേണ്ടി വന്നിട്ടാ, അവന്റെ പെങ്ങളെ കല്യാണമാണെന്നാ പറയുന്നത്. എങ്കിലും ശരി, വോട്ടവകാശം അത്രയേറെ പ്രധാനപ്പെട്ടതാണ് അല്ലേ? അത് വിനിയോഗിക്കുക തന്നെ വേണം. അപ്പോ ജനപ്രതിനിധി എന്ന നിലക്ക് എന്താണ് ഈ ഇങ്ങനെ ഒരു മുന്നേറ്റത്തെ കുറിച്ച് അല്ലെങ്കിൽ അങ്ങനെ ഒരു തീരുമാനത്തെ കുറിച്ച് പറയാനുള്ളത്?
നല്ലൊരു അഭിപ്രായമാണ്.
ഉം.
കുട്ടികൾക്ക് ഈ ഒരു തെരഞ്ഞെടുപ്പിനെ പറ്റി ഒരു ഉത്ബോധനം കൊടുക്കാനും നല്ല രീതിയിലൊരു കാഴ്ചപ്പാടുണ്ടാക്കാനൊക്കെ ഇതാണ്.
ആ ആ ആ ആ
ഇത്ര ചെറുപ്പത്തിൽ ഇപ്പൊ നമ്മള് ഒക്കെ പഠിക്കുന്ന സമയത്ത് ഇങ്ങനെയുള്ള ഇതൊന്നുമില്ല. നമ്മൾ ഫസ്റ്റ് 18 വയസ്സായി ഫസ്റ്റ് വോട്ട് ചെയ്യാൻ പോകുമ്പോഴാണ് വോട്ടിങ്ങിന്റെ ഒരു പോളിംഗ് ബൂത്തും അല്ലെങ്കിൽ അതിന്റെ അങ്ങനത്തെ പ്രിസൈഡിംഗ് ഓഫീസർ സംവിധാനങ്ങളൊക്കെ നമ്മൾ കാണാൻ തുടങ്ങുന്ന അന്നാണ്.
അതെ അതെ അതെ,
അതിന് മുന്നേ അങ്ങനെ സംവിധാനങ്ങളില്ല.
തീർച്ചയായും.
അപ്പൊ എന്താ വെച്ചാൽ ഇതേ ഒരു പ്രായത്തിൽ ഒരു 5 വയസ്സ് മുതൽ അല്ലെങ്കിൽ 10 വയസ്സ് വരെ എന്റെ അടിയിലുള്ള കുട്ടികൾക്ക് ഇങ്ങനെ ഒരു സംവിധാനം ഇവിടുത്തെ ഉസ്താദുമാരൊക്കെ ഒരുക്കിയതിൽ വളരെ സന്തോഷമുണ്ട്.
ഉം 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 ഉം
കാരണം എന്താ വെച്ചാൽ അവർക്ക് അതിനെ പറ്റി അറിയാനും ഒരു പോളിംഗ് ബൂത്ത് എങ്ങനെയാന്നുള്ളത് മനസ്സിലാക്കാനൊക്കെ കഴിയുന്ന ഒരു സാഹചര്യം ഉണ്ടാക്കുന്ന വലിയൊരു
നല്ലൊരു എക്സ്പീരിയൻസ് ആണ്. ഇനി മെമ്പറെ, ഞാൻ മനസ്സിലാക്കിയ മറ്റൊരു കാര്യം കൂടി ഇതിലുണ്ട്. നമ്മുടെ രാജ്യം ഒരു ജനാധിപത്യ രാജ്യമാണല്ലോ.
അതെ അതെ
അപ്പൊ ഈ ജനാധിപത്യ രാജ്യത്തിൽ ഓരോ വ്യക്തിയുടെയും ഓരോ പൗരന്റെയും വോട്ടവകാശം തന്നെ നമുക്ക് പ്രധാനം തന്നെയാണ്.
പ്രധാന
അതിൽ പാവപ്പെട്ടവനെന്നോ പണക്കാരനെന്നോ സ്വാധീനമുള്ളവനെന്നോ കറുത്തവനെന്നോ വെളുത്തവനെന്നോ യാതൊരുവിധ വിവേചനമില്ല. ഓരോ വ്യക്തിക്കും അവന്റെ ഒരു വോട്ടവകാശം, ഞങ്ങൾ ആര് ഭരിക്കണം എന്ന് തീരുമാനിക്കേണ്ട വോട്ടവകാശമുണ്ട്. അപ്പൊ അതുപോലെ മദ്രസയില് ക്ലാസ് ലീഡർമാരെ തിരഞ്ഞെടുക്കാനല്ലേ?
അതെ.
അപ്പൊ ഓരോ ക്ലാസ് ലീഡർമാരെ തിരഞ്ഞെടുക്കുന്നതിലും സുതാര്യമായ രീതിയിൽ സത്യസന്ധമായ രീതിയിൽ കാര്യങ്ങൾ നടക്കണം, ജനാധിപത്യ രീതിയിൽ തന്നെ കാര്യം നടക്കണം എന്ന ഒരു തീരുമാനത്തിലേക്കാണ് എന്തായാലും ഇവിടുത്തെ ഈ മദ്രസുമായി ബന്ധപ്പെട്ട മൂല്യങ്ങളും അതിന് വേണ്ടപ്പെട്ട കമ്മിറ്റി ഭാരവാഹികളൊക്കെ വന്നുള്ളത്. എന്തുകൊണ്ടും സമൂഹത്തിന് നല്ലൊരു സന്ദേശം തന്നെയാണ് ഇവർ നൽകിക്കൊണ്ടിരിക്കുന്നത്. അപ്പൊ അതുകൊണ്ട് തന്നെയാണ് ഞാനിതൊരു വീഡിയോ എടുത്തൊരു വാർത്തയാക്കി.
നല്ല സന്ദേശമാണ്. നമ്മളൊക്കെ മുന്നൊക്കെ നമ്മൾ കണ്ടിരുന്നു, ഇപ്പൊ നമ്മളൊക്കെ പഠിക്കുന്ന കാലത്ത് കണ്ടിരുന്നത് ഏറ്റവും നല്ല പഠിക്കുന്ന കുട്ടിയെ കുറിച്ചൊരു സ്കൂൾ ലീഡർ ആക്കുക, അല്ലെങ്കിൽ ക്ലാസ് ലീഡർ ആക്കുക, പഠിക്കുന്ന കുട്ടികൾക്ക് മുൻഗണന, പഠിക്കാത്ത കുട്ടികൾ പിറകിൽ ഇങ്ങനെ എന്ന് നിൽക്കുക, ആ ഒരു സംവിധാനമല്ല ഇതിപ്പോ.
ഉം ഉം അതെ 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 ആ ആ ആ
എന്താ വെച്ചാൽ പഠിക്കുന്നവനും പഠിക്കാത്തവനും ഇല്ല.
ആ അതെ അതെ ആ
ഇവരെ മത്സരിച്ച് ആരെയാണോ തെരഞ്ഞെടുക്കുന്നത്, ഇവര് വോട്ട് ചെയ്തിട്ട് ആരെ തെരഞ്ഞെടുക്കുന്നത്, അവര് ക്ലാസ് ലീഡർ ആകും.
ആ, അവരാണ് ക്ലാസ് ലീഡറായി വരുന്നത്. ആ
അപ്പൊ അതൊരു രീതിയിൽ ഒരു നല്ലൊരു ഇതാണ്. ഞാൻ എന്താ വെച്ചാൽ മറ്റു ഇപ്പൊ ഞാൻ ആദ്യമായിട്ടാണ് കാണുന്നത് ഇങ്ങനെ മദ്രസയിൽ തെരഞ്ഞെടുപ്പ് നടന്ന് ഇങ്ങനെ ഒരു സംവിധാനം ഞാൻ ആദ്യമായിട്ട് കാണുന്നത്, ആദ്യമായിട്ട്.
ആ ഞാൻ എന്റെ ശ്രദ്ധയിൽ വരുന്നത് ആദ്യമായിട്ടാണ്.
ഇവിടെ വോട്ട് ചെയ്യാൻ വേണ്ടി പിതാവാണെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്, അതല്ലെങ്കിൽ പേരക്കിടാവാണ്. എന്തായാലും ഒരു കൊച്ചുമോന് അവന് നടക്കുന്നതിന് ഒരല്പം ബുദ്ധിമുട്ടുണ്ട്. അപ്പോൾ വീൽ ചെയറിലാണ് അവനെ കൊണ്ടുവന്നിട്ടുള്ളത്. വീൽ ചെയറിൽ വന്നിട്ടും അവന് വോട്ട് ചെയ്യുന്നുണ്ട്. അവന് വോട്ട് ചെയ്യാനുള്ള സൗകര്യങ്ങളൊക്കെ ഒരുക്കുന്ന തിരക്കിലാണ് ഇവിടുത്തെ ബന്ധപ്പെട്ട മൗലമ്യങ്ങളൊക്കെ. അവരൊക്കെ അതിനുള്ള സൗകര്യങ്ങളൊക്കെ ഒരുക്കി കൊടുക്കുന്നു. അവൻ്റെ വോട്ടവകാശം പോലും നിഷേധിക്കപ്പെടാൻ പാടില്ല. അവനങ്ങനെ ഒരു വിഷയം വന്നെന്ന് കരുതി അവനും അത് ചെയ്യട്ടെ, അവൻ്റെ താല്പര്യം എന്താണെന്ന് അറിയിക്കട്ടെ എന്ന കാഴ്ചപ്പാടൊക്കെയാണ് അതിലൂടെ നമ്മൾ മനസ്സിലാക്കിയെടുക്കേണ്ടത്. ഇവിടെ കുട്ടികൾ അടുത്ത ബാച്ച് വോട്ട് ചെയ്യാൻ വേണ്ടി റെഡിയായി നിൽക്കുകയാണ്. ചെറിയ ക്ലാസ്സിലെ കുട്ടികളായതുകൊണ്ട് തന്നെ ഒരല്പം കുസൃതി കൂടും. അപ്പോൾ അവരെ നിയന്ത്രിക്കുന്നതൊക്കെ ബന്ധപ്പെട്ട് മദ്രസയിലെ മൗല്യമ്യങ്ങൾ അവർക്ക് വേണ്ട നിർദ്ദേശങ്ങൾ നൽകുന്നതും നിരനിരയായിട്ട് അവരെ അച്ചടക്കത്തോടെ നിലനിർത്തുന്നതിനൊക്കെ വേണ്ടിയുള്ള നിർദ്ദേശങ്ങൾ നൽകിക്കൊണ്ടിരിക്കുന്ന കാഴ്ചകളാണ്. അടുത്തതായി നമുക്ക് ആ വീൽ ചെയറിൽ വന്ന കൊച്ചുമോനായിട്ട് ഒന്ന് സംസാരിക്കാനുണ്ട്. അവനെ ഈ മദ്രസയിലെ അധ്യാപകരും കുട്ടികളും അത്രയേറെ വാത്സല്യത്തോടെയാണ് നോക്കിക്കാണുന്നത് എന്ന് മനസ്സിലാക്കാൻ സാധിച്ചു.
മോന്റെ പേര് ജാഫറാ? എന്താണ് ജാഫർ അല്ലേ പേര്? വോട്ട് ചെയ്താ? വോട്ട് ചെയ്തില്ലേ? എങ്ങനെയുണ്ട് പരിപാടി? ഉഷാറല്ലേ? ഇഷ്ടായ? സന്തോഷായ? വോട്ട് ചെയ്തപ്പോ സന്തോഷായ? ആ, ആയിക്കോട്ടെ ആയിക്കോട്ടെ ആയിക്കോട്ടെ. ആ മക്കളെ, രണ്ട് സ്ഥാനാർത്ഥികള്, മൂന്നാളില്ലേ?
ആ ഉണ്ട്, ഒരാൾ പോയി.
ഒരാൾ ട്യൂഷൻ ആയതുകൊണ്ട് പോയി. Okay okay okay. മോന്റെ പേരെന്താ?
അൻഷിദ്.
അൻഷിദ്. അൻഷിദ് എത്രാം ക്ലാസ് പഠിക്കുന്നത്?
ഞാൻ 10-ല്.
10ാം ക്ലാസ്സിൽ. സ്കൂൾ എത്രയില്ല?
10-ലെന്നെ.
ഏത് സ്കൂള്?
MSM.
MSM. ഇപ്പൊ 10ാം ക്ലാസ് ജയിച്ചതാണോ അതോ?
ആ, അപ്പൊ 10-ാം ക്ലാസ്.
ഇപ്പൊ 10ാം ക്ലാസ് MSMലാണ് പഠിക്കുന്നത്. ഓക്കെ. മോന്റെ പേരെന്താ?
മുഹമ്മദ് തമീം.
ആ, എത്രാം ക്ലാസ് പഠിക്കുന്നു?
മദ്രസയിൽ 9.
മദ്രസയിൽ 9ാം ക്ലാസ്സിൽ. സ്കൂളിലോ?
10.
ഏത് സ്കൂളിലാണ് പഠിക്കുന്നത്? MSM തന്നെ. ഓക്കെ, MSM ആൾക്കാരാണല്ലേ? അപ്പൊ ഓക്കെ. മോന്റെ ചിഹ്നം ഏതാ?
പുസ്തകം. ആഹാ, അറിവാണ്, വായിക്കാനുള്ള പ്രേരണ. ഓക്കെ, മോന്റെ ചിഹ്നം പുസ്തകമാണ്. അപ്പുറത്തെ ആളതോ?
കസാര.
കസേര, ഇരിക്കാനുള്ള.
ആ.
ആ പുസ്തകം വായിക്കണ കസേര ആണല്ലോ അല്ലേ?
ആ.
കസേര ഇരുന്നിട്ടാണല്ലോ പുസ്തകം വായിക്കണേ. അപ്പോ ജയപ്രതീക്ഷ എങ്ങനെ? വിജയപ്രതീക്ഷ
ആ, അറിയില്ല.
അറിയില്ല. സഹപാഠികൾ തീരുമാനിക്കേണ്ടതാണ് അല്ലേ? ആ മോനിക്കോ, മോന്റെ ഒരു ആത്മവിശ്വാസം എങ്ങനെ? വിജയ അത് ഒരു തീരുമാനിക്കട്ടെ അല്ലേ? ഇത് ആദ്യമായിട്ടല്ലേ വോട്ട് ചെയ്യാനുള്ളൊരു ഒരവസരം ജീവിതത്തിൽ ആദ്യമായിട്ടല്ലേ? സ്കൂളിലായിട്ട് അങ്ങനെ സംവിധാനം ഉണ്ടായിട്ടുണ്ടാവും?
ഇല്ല.
ആ മദ്രസയിൽ നിന്നാണ് ആദ്യമായിട്ട് കിട്ടിയത്.
മനസ്സിലായി.
നമ്മുടെ രാജ്യം ഒരു ജനാധിപത്യ രാജ്യമില്ലേ?
ആ.
ജനാധിപത്യം എന്ന് പറഞ്ഞാൽ ഇപ്പൊ നമ്മളെ നാട്ടിലിപ്പോ വാർഡ് മെമ്പർ നമുക്ക് തെരഞ്ഞെടുക്കില്ല പഞ്ചായത്ത് തെരഞ്ഞെടുപ്പൊക്കെ ആകുമ്പോൾ. അത് കഴിഞ്ഞാൽ അതിന്റെ മേലക്ക് ബ്ലോക്ക് മെമ്പർ ഉണ്ടാവും, ജില്ലാ മെമ്പർ ഉണ്ടാവും, പിന്നെ MLA ഉണ്ടാവും, MP ഉണ്ടാവും, അങ്ങനെയാണ് പോക്കില്ലേ?
ആ.
അപ്പൊ ഭാവിയിൽ വോട്ട് ചെയ്യേണ്ട ആൾക്കാരാണ് നിങ്ങളൊക്കെ. അപ്പൊ ഭാവിയിൽ വോട്ട് ചെയ്യാൻ പോണ നിങ്ങൾക്ക് ഒരു എക്സ്പീരിയൻസ് അല്ലത്?
ആ.
എക്സ്പീരിയൻസ് ആണല്ലേ?
ആൺകുട്ടികളുടെ ഭാഗത്ത് നിന്ന് മത്സരരംഗത്ത് സജീവമായി നിൽക്കുന്ന രണ്ടുപേരോടായിട്ടുള്ള സംസാരമാണ് ഇതുവരെ നമ്മൾ കേട്ടത്.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹ്, നമ്മുടെ സബീലുർ റഷാദ് മദ്രസ കുണ്ടഞ്ചിനയിൽ വിദ്യാർത്ഥികളിൽ നിന്ന് ലീഡേഴ്സിനെ തിരഞ്ഞെടുക്കാൻ വേണ്ടി ജനാധിപത്യ രൂപത്തിലുള്ള ഇലക്ഷൻ സംവിധാനമാണ് നമ്മൾ ഏർപ്പെടുത്തിയത്. ഉസ്താദുമാരായ ഞങ്ങൾ സ്റ്റാഫ് കൗൺസിലിൽ വെച്ച് ആ ഒരു പുതിയ രൂപത്തിന് തീരുമാനമെടുക്കുകയും മുന്നോട്ട് പോവുകയും മാനേജിംഗ് കമ്മിറ്റി ഭാരവാഹികളുടെയും രക്ഷിതാക്കളുടെയും അകമഴിഞ്ഞ പിന്തുണ ലഭിക്കുകയും ചെയ്തപ്പോൾ എല്ലാ അർത്ഥത്തിലും ആവേശകരമായ ഒരു ഇലക്ഷൻ നടത്താൻ സാധിച്ചു. വിദ്യാർത്ഥികൾക്ക് ജനാധിപത്യ ബോധമുണ്ടാക്കി കൊടുക്കുകയും അതോടൊപ്പം എങ്ങനെയാണ് ഒരു യഥാർത്ഥ ഇലക്ഷൻ നടത്തേണ്ടത് എന്നൊരു രൂപവും കൂടെ ഇതിലൂടെ കാണിക്കാൻ സാധിച്ചു എന്നതാണ് ഏറ്റവും ശ്രദ്ധേയമായ വിഷയം.
നിങ്ങളെ പേരെന്തായിരുന്നു?
മുഹമ്മദ് സാലിം.
മുഹമ്മദ് സാലിം ഈ മദ്രസയുടെ സെക്രട്ടറി ആണ് അല്ലേ?
സെക്രട്ടറിയാണ്.
ആ, ഇങ്ങനെ ഒരു ആശയം ഉസ്താദ്മാരെ ഭാഗത്തുനിന്നായിരിക്കും വന്നിട്ടുണ്ടാല്ലേ?
അതെ അതെ.
എങ്ങനെ നോക്കി കാണുന്നു തന്നെ?
അതെ, ഇൻഷാ അല്ലാഹ് നമ്മളെ സബീൽ റഷാദ് സുന്നി മദ്രസയുടെ കൊണ്ടുതന്നെയാണ്. ഇത് പുതിയ അനുഭവമാണ്, ഇതിന്റെ തുടക്കമാണ്.
ആ.
നമ്മളെ സുഹൃത്താദിനെ സംബന്ധിച്ച് സംസാരിച്ചപ്പോൾ സന്തോഷം തോന്നി.
ഉം ഉം.
പിന്നെ ഇൻഷാ അല്ലാഹ് ഇത് മുന്നേ കാലങ്ങളിൽ ഉസ്താദ്മാർ തന്നെയാണ് ഈ ലീഡർമാരെ നിശ്ചയിക്കലെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്.
ആ.
ഇപ്പോൾ ഈ വിദ്യാർത്ഥികളെ ഇവിടെ അവരെ അവകാശമായിട്ട് അവര് ഇഷ്ടമുള്ള ആളുകളെ ഈ രീതിയിൽ ആളുകളെ ഈ ലീഡർഷിപ്പിലായിട്ട് തെരഞ്ഞെടുക്കുന്നതിൽ വളരെ സന്തോഷം, കുട്ടികൾക്ക് വളരെ ഹാപ്പിയാണ്.
ഉം ഉം.
പിന്നെ മറ്റുള്ള കാര്യങ്ങൾ വെച്ചാൽ ജനാധിപത്യ രീതിയിലുള്ള ഇലക്ഷൻ ഏത് രീതിയിലാണ് നടക്കുന്നതെന്നുള്ള കാര്യങ്ങൾ ഇവിടെ അവര് കാണിച്ചു കൊടുക്കുന്ന രീതിയും കൂടി ആയപ്പോൾ വളരെ സന്തോഷമുണ്ട്.
ഉം. ഉം. അതെ
നമ്മളെ സ്ഥാനാർത്ഥികൾക്കും വിദ്യാർത്ഥികൾക്കും ഉസ്താദുമാർക്കും എല്ലാവിധ അഭിവാദ്യങ്ങളും അറിയിക്കുന്നു.
കുണ്ടഞ്ചിന സബീൽ റഷാദ് സെക്കൻഡറി സുന്നി മദ്രസയിൽ മദ്രസ ലീഡേഴ്സിനെ തിരഞ്ഞെടുക്കുന്നതിന് വേണ്ടിയുള്ള എലക്ഷൻ ആണ് നടന്നുകൊണ്ടിരിക്കുന്നത്. സദർ ഉസ്താദ് സ്റ്റാഫ് കൗൺസിൽ ചേർന്ന സമയത്ത് ഇങ്ങനൊരു ഇലക്ഷൻ്റെ കാര്യം ഉണർത്തിയപ്പോൾ സാധാരണ എല്ലാ വർഷവും ഉസ്താദുമാർ സ്റ്റാഫ് കൗൺസിൽ ചേർന്ന് മദ്രസയിൽ നിന്ന് എല്ലാറ്റിനും മിടുക്കരായ വിദ്യാർത്ഥികളിൽ നിന്ന് പ്രാപ്തരായവരെ തിരഞ്ഞെടുക്കലാണ് സാധാരണ പതിവ്. അതിന് വിപരീതമായിക്കൊണ്ടൊരു കുട്ടികൾക്കിടയിൽ ഇലക്ഷനെ കുറിച്ചുള്ളൊരു പുതിയൊരു അറിവ് ലഭിക്കുന്നതിനു വേണ്ടി ആണ് ഇങ്ങനെ ഒരു സംവിധാനം ഇവിടെ ഏർപ്പെടുത്തിയിട്ടുള്ളത്. ഇലക്ഷന് സ്ഥാനാർത്ഥികൾ, 7 സ്ഥാനാർത്ഥികളും എല്ലാ സ്ഥാനാർത്ഥികളും എല്ലാ ക്ലാസ്സുകളിൽ കയറി ഇറങ്ങി വോട്ട് അഭ്യർത്ഥിക്കുകയും അങ്ങനെയുള്ള എല്ലാ പ്രചരണ കാര്യങ്ങളും കഴിഞ്ഞതിന് ശേഷമാണ് ഇന്ന് പോളിംഗ് ബൂത്തിലേക്ക് എത്തിയിട്ടുള്ളത്. ആര് വിജയിക്കുമെന്നൊക്കെ ഇൻഷാ അല്ലാഹ് 2 ദിവസം കഴിഞ്ഞതിന് ശേഷം വോട്ടുകൾ എണ്ണി വിജയികളെ കണ്ടെത്തുന്നതുമാണ്.
പ്രിയമുള്ളവരെ, കുട്ടികളുടെ ഭാഗത്തു നിന്നും അതുപോലെ തന്നെ ജനപ്രതിനിധിയുടെ ഭാഗത്തു നിന്നും അതുപോലെ ഈ മദ്രസയിലെ മുഅല്ലിം അബ്ദുൾ റസാഖ് സഖാഫി അവരുടെ ഭാഗത്തു നിന്നും അതുപോലെ തന്നെ സലാം സഖാഫി ഇവിടുത്തെ സദർ മുഹല്ലിമാണ്, കുണ്ടഞ്ചിന പള്ളിയിലെ മുദരിസും കൂടിയാണ്. അവരുടെയൊക്കെ സംസാരം നിങ്ങൾ കേട്ട് കഴിഞ്ഞു. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടാകും എന്ന് പ്രതീക്ഷിക്കുന്നു. ഇഷ്ടമായവർ നിങ്ങളുടെ പ്രതികരണം അറിയിക്കാൻ മറന്നു പോകരുത്. ഇതോടുകൂടെ ഈ വീഡിയോ ഞാൻ വൈൻഡപ്പ് ചെയ്യുന്നു. അടുത്തൊരു ടോപ്പിക്കുമായി നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം. അതുവരേക്കും thank you for watching. Jai Hind.